Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ഒന്ന് ചെയ്യുക. നമ്മൾ ഇന്നലെ പറഞ്ഞത് പിണറായി വിജയനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ചുമാണ്. അപ്പം ഈ ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി വിജയനുമായിട്ടുള്ള പോട്ടി തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതുപോലെ തന്നെ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി യൂണിയൻ ആരിഫ് ആരിഫ് മുഹമ്മദ് ഖാനെ എതിരെ പ്രതിഷേധങ്ങൾ തുടങ്ങിയിട്ടും കുറച്ച് ദിവസങ്ങളായി. നമുക്കറിയാം, ഗവർണർക്കെതിരെ ഒരിക്കലും ജനങ്ങൾ ഇറങ്ങില്ല. കാരണം ഒരു ചില സംസ്ഥാനങ്ങളിൽ ഗവർണർ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം ഗവർണർ എന്ന് പറയുന്നത് ഒരു ഒരു ഡെമ്മിയാണ്, ഒരു കേന്ദ്രം കൊടുക്കുന്ന ഒരു ഡെമ്മി മാത്രമാണ്. അവർക്ക് അത് അവർക്ക് ഇപ്പം ജനങ്ങളുടെ സപ്പോർട്ട് കൂടി ജയിച്ചു വരണോ അങ്ങനെ ഒന്നുമില്ല. അവരെ ഏതെങ്കിലും ഒരു വായി നോക്കിയെ പിടിച്ച് ഒരു ഗവർണർ സ്ഥാനത്തിരുത്തും ഇരുത്തും. നമുക്കറിയാം, ഇവിടുത്തെ ഒരു വെറും മരവാണമായിട്ടുള്ള ഒരു കുമ്മനം രാജശേഖരൻ എന്ന് പറയുന്ന ഒരു തലതെറിച്ചവൻ, അവനെ കൊണ്ട് മിസോറാമിലെങ്ങാണ്ട് കൊണ്ട് ഗവർണറായിട്ടിരുത്തി. അപ്പോൾ ആ ചരിത്രമൊക്കെ നമുക്കറിയാം. A A B C D പോലും മൊത്തം പറയാൻ അറിയാത്തൊരു വ്യക്തിയാണ് ഇയാൾ. അപ്പം ഇയാളെയൊക്കെ ഗവർണറാക്കി ഇരുത്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗവർണർ എന്ന് പറയുന്ന റോളിൽ എന്താണുള്ളതെന്ന്. അപ്പം കേരളത്തിലെ ഗവർണർ ഇത്രത്തോളം പ്രശസ്തി ആർജിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം കേരളത്തിൽ ബി ജെ പി ഒരിക്കലും പച്ച പിടിക്കാത്തൊരു സംസ്ഥാനമാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഗവർണർ ഇത്രത്തോളം ചർച്ചാ വിഷയമാകുന്നത് എന്തെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലും ബി ജെ പി പച്ച പിടിക്കാത്ത സംസ്ഥാനമാണ്. അപ്പം ഇവിടെ ഒന്ന് പച്ച പിടിച്ച് വരാൻ വേണ്ടിയിട്ട് എന്തായാലും ബാക്കിയുള്ള അണികളെല്ലാവരും എല്ലാ മരവാഴകളാണ്. അനിൽ ആന്റണിയെ പോലുള്ളതും അതുപോലെ തന്നെ സുരേഷ് ഗോപിയൊക്കെ പോലുള്ള മരവാഴകളാണ്. അപ്പോൾ അവന്മാരെ കൊണ്ടൊന്നും പറ്റാത്തത് കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി ഒരുത്തന്നെ ഒരു തലതെറിച്ചവനായിട്ടുള്ള ഒരു ആരിഫ് മുഹമ്മദ് ഖാനെ പിടിച്ചിരുത്തി. അപ്പോൾ ഈ പുള്ളി വേറൊരു സംഭവം കൂടി കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരള സർവകലാശാലയുടെ ചാൻസലർ പദവിയും കൂടി ഒന്ന് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ഇത്രത്തോളം ഈ ഇടയായിട്ട് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം ഈ ചാൻസലർ പദവിയാണ്. ഈ ചാൻസലർ പദവിയിലേക്ക് ഈ വന്നതിന് ശേഷം പുള്ളി സംഘി കുട്ടികളെ ഇടിച്ചു കയറ്റാനും അവരുടെ വലിയ വലിയ മുകൾ എന്താണ് തലപ്പങ്ങൾ തലപ്പത്തുകളിൽ കൊണ്ടിരുത്താനൊക്കെ പല രീതിയിലുള്ള സംഭവങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അറിയാതെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതിനെതിരെ എസ് എഫ് ഐയിലെ പിള്ളേർ പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ സമയത്ത് പുള്ളി ഇതേ കണക്ക് തന്നെ ഒരു എങ്ങനെയെങ്കിലും ഈ കേരളത്തിലൊരു വലിയ വിഷയം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ തന്നെ പുള്ളി പുറത്തിറങ്ങി ഷോ കാണിക്കുകയും പിള്ളേരുടെ ഫ്ലെക്സ് പിള്ളേർ ഉയർത്തി കഴിഞ്ഞ വിദ്യാർത്ഥികളെ ഉയർത്തിയ ഫ്ലെക്സുകൾ വലിച്ചു കീറിപ്പിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അന്ന് ആ സമയത്ത് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്ന് കേന്ദ്രത്തിലേക്ക് ഈ കേരളത്തിനെ ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയിട്ട് പോയി മിഠായി തെരുവിലേക്ക് ഇറങ്ങുന്നുണ്ട് കോഴിക്കോട്. അപ്പോൾ ഈ മിഠായി തെരുവിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ എന്തെങ്കിലും ഒരു സംഭവം എൻ്റെ ദേഹത്തേക്ക് ഒരു ചെരുപ്പോ ഒരു കല്ലോ ഇല്ലെങ്കിൽ ആരെങ്കിലും അടിക്കാൻ വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതെനിക്ക് മുകളിലേക്ക് കേന്ദ്രത്തിലേക്ക് അമിത്ഷായിലേക്കൊന്ന് റിപ്പോർട്ട് ചെയ്യാം, അങ്ങനെ ഇവിടെ ഒരു കേന്ദ്ര ഭരണ പ്രദേശമാക്കാമെന്നുള്ള നല്ല രീതിയിലുള്ളൊരു അജണ്ടയോടുകൂടി തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അന്ന് അവിടെ ഇറങ്ങിയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കിൽ കോഴിക്കോടുള്ള മിഠായി തെരുവിലുള്ളവർ നേരെ മറിച്ചാണ് ഒരു സ്വീകാര്യത കൊടുത്തത്. അവിടെ അലുവ കൊടുത്തും അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്നേഹിച്ചൊക്കെ തന്നെ പുള്ളി വിട്ടു. അപ്പം പുള്ളിയുടെ മനസ്സിൽ പുറമേ സന്തോഷം ഉണ്ടെങ്കിലും മനസ്സിലെല്ലാം വിഷമമായിരുന്നു, ഒന്നും നടന്നില്ലല്ലോ എന്നുള്ള നല്ല രീതിയിലുള്ള വിഷമം. അപ്പം ഈ ഈ എസ് എഫ് ഐയുടെ കുട്ടികൾ ഇന്ന് കൊല്ലത്ത് കാണിച്ചത്, ഇന്ന് ഇതുപോലെ തന്നെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിൽ തുടർന്ന് പുള്ളി വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവർക്കെതിരെ അവർക്കെതിരെ സംസാരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ആ വീഡിയോയിൽ വ്യക്തമായിട്ടറിയാനൊക്കും റോഡിലൂടി വരുന്ന ഗവർണറെ ശല്യപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു കുട്ടി പോലും ചാടി ഇറങ്ങുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള എന്താണ് ഒരു കരിങ്കൊടി കാട്ടി അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു മുദ്രാവാക്യം കാട്ടിക്കൊണ്ട് അവർ സൈഡിൽ നിൽക്കുകയാണ്. അവർ ഒരു പ്രകോപനം അഴിച്ചുവിടുന്നില്ല. കാരണം ഇത് ഗവർണർക്കെതിരെയല്ല ഈ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നത്, നമ്മുടെ സർവകലാശാലയുടെ ചാൻസലർക്കെതിരെയാണ് ഇവർ കരിങ്കൊടി കാണിക്കുന്നത്. അപ്പം അവർക്ക് ചാൻസലർക്കെതിരെയാണ് കരിങ്കൊടി കാണിക്കുന്നത് എന്നുള്ളത് ഈ പുള്ളി എനിക്ക് ഒന്ന് മറന്നു പോകുന്നു. ഈ പുള്ളി സത്യം പറഞ്ഞ മെൻ്റലാണ്. ഏതോ സംസ്ഥാനത്ത് കിടന്ന ഒരു തലതെറിച്ചവനെ കൊണ്ടുവന്ന് കേരളത്തിലൊരു ഗവർണറാക്കി ഇരുത്തിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക, സാമാന്യ ഒരു യുക്തി, എന്തെങ്കിലും ഒരു യുക്തി ഉണ്ടോ? പക്ഷേ ഇന്ന് പുള്ളി കള്ളത്തരവും കൊള്ളത്തരവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒന്നര മണിക്കൂർ വെയിൽ കൊണ്ടാൽ എന്താ, പുള്ളി അമിത്ഷായുടെ കയ്യിൽ നിന്ന് ഒരു കുറച്ച് കേന്ദ്രത്തിൽ നിന്ന് കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പത്ത് ഇരുപത് സി ആർ പി ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നു ഉള്ളത്. എന്തായാലും അത് അതിൽ അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തരം പറഞ്ഞുകൊണ്ട് പുള്ളി അതിൽ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് പുള്ളിക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാമെന്നുള്ള ആയിരിക്കും പുള്ളിയുടെ വിചാരം. പക്ഷേ എസ് എഫ് ഐ പിള്ളേർ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. അവരുടെ പ്രതിഷേധം അവർ കാണിക്കേണ്ടുള്ള രീതിയിൽ അവർ കാണിക്കും. എന്തായാലും ഗവർണറെ തല്ലാനൊന്നും പിള്ളേർ പോകില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പം ഇത് നമ്മൾ ഒരിക്കലും അറിയാതെ പോകരുത്. നമ്മുടെ ഗവർണറുടെ ഉദ്ദേശം എന്തെന്നാൽ കേന്ദ്രം പറഞ്ഞു വിടുന്ന ഒരു ഉപദേശം അതിനെ അനുസരിച്ച് കൊണ്ട് വന്ന് ഇവിടെ വന്ന് ഒരു വർഗീയ കലാപം ഉണ്ടാക്കി ഒരു വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കി ഒരു കേന്ദ്ര ഭരണ പ്രദേശമൊക്കെ ആക്കാനാണ് പുള്ളിയുടെ തീരുമാനം. ഇത് നേരെ തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്. അത് അവരുടെ ഒരു ഡമ്മി ഒരു ഒരുത്തനെ പറഞ്ഞു വിടും, അവന്മാർ വന്നിട്ട് എന്തെങ്കിലും വിവരമില്ലായ്മ കാണിക്കും. അത് പക്ഷേ ഇതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരിന്, ഇപ്പോൾ ഇരിക്കുന്ന സർക്കാരിന് ഒരു പങ്കുണ്ട് ഇതിൽ, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഒരു പങ്കുണ്ട്. കാരണം നമ്മുടെ പ്രതിപക്ഷം പണ്ട് പറഞ്ഞതാണ് ആരെയാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് നമ്മുടെ ഭരണ ഇപ്പം പിണറായി സർക്കാർ പറഞ്ഞു, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ തമ്മിൽ നല്ല ദോസ്ത് ദോസ്താണെന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നത്. എന്തായാലും ഇപ്പം ഈ എന്താ പാല് കൊടുത്ത കൈ തന്നെ കൊത്തുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തൊക്കെയായാലും ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഇനി അങ്ങോട്ട് എന്ത് നടക്കുമെന്ന് നമുക്ക് ഇനി കണ്ടറിയണം. കാരണം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് വിട്ട് കളിക്കത്തില്ല. അദ്ദേഹത്തിനൊരു നില നിലപാടുണ്ട്, ആ നിലപാട് വിട്ട് പുള്ളി കളിക്കത്തുമില്ല. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനെ ഇനി കുറച്ചെങ്കിലും ഒന്ന് ആശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ ഒരു വിലപ്പെട്ട ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.